സംഭവം വിറ്റുണ്ട്. അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച മലപ്പുറം, ഞാനൊക്കെ ഒരു സെയിൽസിൻ്റെ പരിപാടിയാണ്. അപ്പോൾ മലപ്പുറം കുറച്ച് ഉള്ളേരി കൂടെയൊക്കെയാണ് പോക്ക്. അപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാനതിലിങ്ങനെ പോയപ്പോൾ കുട്ടികളിങ്ങനെ പന്ത് കളിച്ച് വരികയാണ്. അപ്പോൾ പന്ത് പൊട്ടിക്ക് എന്താ സംഭവിച്ചിരിക്കണെന്ന് അറിയില്ല, അത് വീഡിയോ എടുക്കാൻ പറ്റില്ല ചേച്ചി. പന്ത് ഇല്ലാതെ ഇങ്ങനെ വരുന്നുണ്ട് ഒരു അഞ്ചെട്ട് ആൾക്കാർ. അപ്പം ഞാൻ ചോദിച്ചു, പന്തൊന്നുമില്ല ചേച്ചി, പന്തൊന്നുമില്ല, പൊട്ടിക്കാണ്, ഞങ്ങളെ പന്തൊക്കെ ഒന്നുമില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ ആഴ്ച 2 പ്രാവശ്യം അതിൽ പോകും. മലപ്പുറം കുറച്ച് ഉള്ളിൽ കൂടെയാണ്. അപ്പോൾ താമരക്കുഴി പറഞ്ഞ സ്ഥലം, അങ്ങനെ ഉള്ളിൽ കൂടെ പോകണം കുറേ. പിന്നെ അപ്പോൾ അതിലിങ്ങനെ പോയപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ അടുത്ത ഇനി ഞാൻ വരിക, അതായത് വെള്ളിയാഴ്ച, അതായത് ഇന്നാണ് ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു പന്ത് കൊണ്ടുവരട്ടോ പറഞ്ഞു. അപ്പം കൊണ്ടുവരുമോ, എന്തായാലും പന്ത് കൊണ്ടുവരുമോ ചോദിച്ചു. എന്തായാലും പന്ത് കൊണ്ടുവരും, ഇവിടെ നിൽക്കൊണ്ട് ഒരു 6 മണിയാകുമ്പോൾ ഇവിടെ നിൽക്കൊണ്ട് പറഞ്ഞു. ഞാൻ വൈകിട്ട് 6 മണിയാകുമ്പോൾ ഇവിടെ നിൽക്കൊണ്ട് പറഞ്ഞു. അപ്പം ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, പന്തിന് ചിലപ്പോൾ അവിടെ നിൽക്കണ്ടാവും. ഇനി അന്ന് കേട്ടാണ് അങ്ങനെ പോയെന്നാവോ, ചിലപ്പോൾ നിൽക്കണ്ടാവും എനിക്ക് തോന്നുന്നു. ഏതായാലും പന്ത് വാങ്ങിക്കണം, ചെക്കന്മാർ കളിക്കട്ടെ, എന്താവും നമുക്ക് നോക്കാം. ഏതായാലും അവിടെ എത്തുമ്പോൾ നമുക്ക് ഒരവിടെ ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാം. Okay, let see. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ മാണിക്കല്ലാൾ ഇല്ല ഏരിയ ഇതാട്ടോ. പന്തവിടെ കിടക്കുന്നുണ്ട്. ആ മാണിക്കൽ ഏരിയ ഇവിടെ ഇങ്ങനെ പോയിട്ട് ഒരു കുറച്ചുകൂടെ പോകണം അല്ലേ? കഴിഞ്ഞ ആഴ്ച കൊടുക്കാറാണ്, കഴിഞ്ഞ ആഴ്ച ഞാൻ മറന്നു പോയിട്ടാ സംഭവം. പക്ഷേ ഒരാളെ കാത്തിട്ടുണ്ടായിന്. ഇപോലെ മൂട് പോയെന്നാ ഇന്നിപ്പോ കണക്ക് വരൂലേ. അങ്ങനെ വല്ല ചെറിയ പൈതലാളാണ് ചേട്ടാ. ഈ പള്ളി കഴിഞ്ഞ ഉടനെയാണ്. എടാ അവിടെ കാത്തിക്കുണ്ട് കേട്ടോ, അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എൻ്റെ മോനെ മാണിക്കല്ലാണ് നിൽക്കണ. എവിടെ നിങ്ങള് എടുത്തു? എല്ലാരും ബാക്കിയൊക്കെ എടുത്തു. അപ്പൊ ഞാൻ പന്ത് വേണമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാ? എല്ലാരും ഇല്ലെങ്കിലല്ലേ രസമുള്ളൂ.
ഓള് വീട്ടിലാണ്.
ഇനി എന്താട്ടാ? നിങ്ങളെവിടെ കളിച്ചത്? ഈ റോട്ടിലോ? ഇവിടെ എങ്ങനെ കളിച്ചാ? അപ്പൊ വണ്ടിയാള് വരൂലേ? എന്നിട്ടിപ്പോ പന്ത് വേണോ? ഏയ് ഞാൻ പറ്റ മറന്നു കൊണ്ട്
ഞങ്ങൾ ഖുർആൻ തത്തി വെച്ചാണ്.
കൊടുന്നരാന്നോ? ഖുർആൻ സത്യം വെച്ചാന് എന്താ പറഞ്ഞേ അന്ന്? പറഞ്ഞു പഠിച്ച സത്യം പറഞ്ഞാന് എന്താ പറഞ്ഞേ?
ചോടുന്നില്ല പറഞ്ഞിട്ട് നിങ്ങളിപ്പോ വെള്ളിയാഴ്ച.
എന്നിട്ട് ഇപ്പൊ എല്ലാരും കളിച്ച പന്തോണ്ട്.
ഞങ്ങള് വീട്ടിൽ നിന്ന് വിളിച്ചു.
ആ. പന്ത് ഞാൻ കൊടുന്നിക്കണ. നിങ്ങൾക്ക് എല്ലാരും കളിച്ചാനട്ടോ. ഏ ഉഷാറായിട്ട് കളിക്കട്ടോ. പോയി എന്നാ ശരി ട്ടാ. ഓക്കെ. ചെറുക്കന്മാർക്ക് തിരുപ്പതി കഴിക്കണ കളിക്കട്ടേന്ന്. നമുക്കൊന്നും സത്യം പറഞ്ഞാ ഈ സമയത്ത് പന്ത് വാങ്ങാന് പന്ത് പല പൊട്ടിയ പന്ത് കെട്ടുപന്തുണ്ടാക്കും നമ്മള്. അങ്ങനെ കളിച്ചിരുന്ന കാലഘട്ടം. അപ്പോൾ ഏറെക്കുറെ എന്നായിക്കോട്ടെ.